24-ാം വയസ്സിൽ നിർമ്മാതാവ്, സൂപ്പർഹിറ്റ് പ്രൊഡ്യൂസർ രജപുത്ര രഞ്ജിത്തിന്റെ തുടരുന്ന വിജയ ഫോർമുല. അതാത് കാലങ്ങളിൽ വലിയ വിജയങ്ങൾ കൊണ്ടു വരുന്നവർക്കൊപ്പം നിൽക്കുന്നതാണ് പൊതുവെ സിനിമാ ഇൻഡസ്ട്രിയുടെ ശീലം. എന്നാൽ അത്തരമൊരു ഭാഗ്യാന്വേഷിയോ താൽക്കാലിക ജേതാവോ അല്ല രജപുത്ര ഫിലിംസ് ഉടമ രഞ്ജിത്ത്. മലയാളത്തിൽ സിനിമാ നിർമ്മാണ രംഗത്ത് പ്രവർത്തിക്കുന്നവരും പ്രവർത്തിക്കാൻ ആഗ്രഹിക്കുന്നവരും ചലച്ചിത്ര ഗവേഷകരും ഒരുപോലെ പഠനവിധേയമാക്കേണ്ട ഒന്നാണ് രഞ്ജിത്തിന്റെ സിനിമാ കരിയർ. ഉദയ, മെരിലാൻഡ്, മഞ്ഞിലാസ്, സ്വർഗചിത്ര ഇത്തരം വലിയ ബാനറുകളുടെ കാലത്തിന് ശേഷം നിർമ്മാതാക്കൾ എന്നാൽ പണം ഇറക്കുന്നവർ മാത്രമായിരുന്നു. സിനിമയുടെ സമസ്ത തലങ്ങളെക്കുറിച്ചും വ്യക്തമായ ബോധമുള്ള, എല്ലാ കാര്യങ്ങളിലും ഗുണപരമായി ഇടപെടുന്ന നിർമ്മാതാക്കളുടെ വംശം തന്നെ അന്യം നിന്നുപോയി. താരങ്ങളും പ്രൊഡക്ഷൻ ഡിസൈനേഴ്സും കൺട്രോളേഴ്സും ചേർന്ന് സിനിമയെ നിയന്ത്രിക്കാൻ തുടങ്ങിയതോടെ സംവിധായകർ പോലും അപ്രസക്തരായി. ക്യാപ്റ്റൻ ഓഫ് the ship എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന ചലച്ചിത്രകാരന്മാർ ഈ അച്ചുതണ്ട് നിയോഗിക്കുന്ന പണിക്കാർ മാത്രമായി ചുരുങ്ങി. ബിനാമികൾ വഴി കള്ളപ്പണം വെളുപ്പിക്കുവാനായി ഇറങ്ങിപ്പുറപ്പെടുന്ന നിക്ഷേപകർ എന്നതിനപ്പുറം പല നിർമ്മാതാക്കൾക്കും സിനിമ ചുക്കോ ചുണ്ണാമ്പോ എന്നറിയില്ല എന്നതായിരുന്നു അടിസ്ഥാനം. ഇവിടെയുള്ള രഞ്ജിത്തിനെപ്പോലെ ഒരാൾ പ്രശസ്തനാകുന്നത് എങ്ങനെയാണ്? ഓടിനടന്ന് സിനിമകൾ ചെയ്യുന്ന ആളല്ല രഞ്ജിത്ത്. പടങ്ങളുടെ എണ്ണം കൂട്ടി നഷ്ടം ഏറ്റുവാങ്ങുന്നതിനു പകരം വർഷങ്ങളുടെ തയ്യാറെടുപ്പുകളുണ്ട് ഓരോ രഞ്ജിത്ത് സിനിമകൾക്കും പിന്നിൽ. കഥ കണ്ടെത്തുന്നതു മുതൽ അടുക്കും ചിട്ടയും ആസ്വാദനക്ഷമതയുള്ള മികച്ച തിരക്കഥ രൂപപ്പെടുത്തുന്ന ഘട്ടത്തിലും വിപണന സാധ്യതയുള്ള മികച്ച താരങ്ങളെ കണ്ടെത്തുന്നതിലും ആ കഥ ഏറ്റവും ഇഫക്റ്റീവായി അവതരിപ്പിക്കാൻ ശേഷിയുള്ള സംവിധായകനെ നിയോഗിക്കുന്നതിലുമെല്ലാം രഞ്ജിത്ത് പുലർത്തുന്ന ശ്രദ്ധയും സൂക്ഷ്മതയും സമാനതകൾ ഇല്ലാത്തതാണ്. നിർമ്മാതാക്കൾക്കും സെൻസിബിലിറ്റി വേണം എന്ന് ഓരോ സിനിമയിലൂടെയും രഞ്ജിത്ത് നമ്മെ ബോധ്യപ്പെടുത്തുന്നു. ജയറാമിനെ നായകനാക്കി മുഖച്ചിത്രം എന്ന സിനിമ പ്രൊഡ്യൂസ് ചെയ്തുകൊണ്ടാണ് രഞ്ജിത്ത് നിർമ്മാതാവായി വരുന്നത്. ആ സിനിമ തന്നെ സൂപ്പർഹിറ്റായിരുന്നു. പിൽക്കാലത്ത് വന്ന മുഖമുദ്രയും ഹിറ്റായി. ഭാര്യ ചിപ്പിയുടെ മാനസികമായ പിന്തുണയും സദാ പ്രസന്നമായ മുഖവും ആറ്റുകാൽ അമ്മയിലുള്ള അടിയുറച്ച വിശ്വാസവുമാണ് തന്റെ വിജയകാരണങ്ങളിൽ ഒന്നായി രഞ്ജിത്ത് കാണുന്നത്. ഒരു മകളുണ്ട് ഇവർക്ക്, അവന്തിക.